AK Saseendran ആ മന്ത്രിസഭയിലുള്ളിടത്തോളം കാലം മറ്റൊരു മന്ത്രിമാർക്കും ആ മന്ത്രിസഭയിൽ ഏറ്റവും മോശപ്പെട്ട മന്ത്രി എന്നുള്ള പേര് കിട്ടാൻ പോകുന്നില്ല. ബാക്കിയുള്ളവരെല്ലാം ഭക്തിപൂർവ്വം ഇങ്ങനെ നിൽക്കുമ്പം അങ്ങനെ ഒരു അഭിനയത്തിന് വാസവൻ തയ്യാറായില്ല. സ്വാമിയേ അയ്യപ്പോ എന്ന് പറഞ്ഞിട്ട് പോകുന്നത് നമ്മൾ കണ്ടത്. അപ്പം അത്തരം ഫാൻസി ഡ്രസ്സ് മത്സരത്തിൽ പങ്കാളിയാവാതെ ആ വകുപ്പ് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. CPM തന്നെ സ്ഥാനാർത്ഥിയെ കൊടുക്കുകയും ചെയ്തു. സിന്ധു മോൾ ജേക്കബിനെ അവിടെ നിർത്തി. അതിൻ്റെ പിന്നിലുള്ള ബുദ്ധി വാസവൻ്റെ ആയിരുന്നു. രവിമാഷാണ് അവിടെ ഒരു വലിയ വിപ്ലവം കൊണ്ടുവന്നത്. രവിമാഷ് കൊണ്ടുവന്ന വിപ്ലവത്തിന് തുടർച്ചയുണ്ടാക്കാൻ ശിവൻകുട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്.
ഈ മന്ത്രിസഭയിലെ ഏറ്റവും നല്ല ബെസ്റ്റ് മിനിസ്റ്റർക്കുള്ള അവാർഡ് കൊടുക്കേണ്ട ഒരു മന്ത്രിയായിട്ട് v. Sivankutty മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. v. Sivankutty ഇപ്പോഴും ഒരു SFIക്കാരനാണ് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
ഗണേഷ് കുമാറിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച മന്ത്രി ഞാനാവണം എന്നുള്ള രീതിയിലേക്കാണ് നിൽക്കുന്നത്. അതിനാണ് ഈ കാട്ടിക്കൂട്ടലെല്ലാം നടത്തുന്നത്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഈ അടുത്ത കാലത്തുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. ഒന്ന് ശബരിമലയിലെ സ്വർണ്ണമോഷണവും അതോടൊപ്പം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും. പക്ഷേ ഈ രണ്ട് വിവാദങ്ങളെയും വളരെ കൃത്യമായി കൈകാര്യം ചെയ്ത രണ്ട് വകുപ്പ് മന്ത്രിമാരുണ്ട്. ഒന്ന് VN വാസവനും അതോടൊപ്പം തന്നെ V. ശിവൻകുട്ടിയും. ഇവരെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവരെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് 2016 2021 മിനിസ്ട്രിയെ കുറിച്ചാണ് പറയേണ്ടത്. ആദ്യം എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് തുടങ്ങണം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ആ മന്ത്രിസഭയിലെ ഏറ്റവും നല്ല പെർഫോം കാഴ്ചവെച്ച മന്ത്രിമാരെന്ന് പറയുമ്പം അത് ഒന്ന് ശൈലജ ടീച്ചറായിരുന്നു, മറ്റൊന്ന് രവീന്ദ്രനാഥ് മാഷായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. രവി മാഷ്ക്ക് പിന്നെ രണ്ട് ടേം പൂർത്തീകരിച്ചുകൊണ്ട് പിന്നീട് ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച് നോക്കി ചാലക്കുടിയിൽ നിന്ന് വിജയിച്ചില്ല. അതൊരു തരംഗമായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട്. ശൈലജ ടീച്ചർ പിന്നെ രണ്ട് ടേം മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടാത്തതുകൊണ്ട് വീണ്ടും MLA ആയിട്ട് തുടരുന്നു. 2016-21 മന്ത്രിസഭയിലെ ഏറ്റവും മോശപ്പെട്ട മന്ത്രി ആരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പം വ്യക്തമായിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വയ്യാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഗണേഷ് കുമാർ കിടന്ന അഭ്യാസം കാണിക്കേണ്ടതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഗണേഷ് കുമാർ നല്ലൊരു മന്ത്രി തന്നെയാണ്, അതിനകത്ത് നമുക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഗണേഷ് കുമാറിന് സ്വയം ഒരു ആത്മവിശ്വാസം ഇല്ലായ്മ, എന്നെ മോശപ്പെട്ട മന്ത്രിയായിട്ട് കാണുന്നുണ്ടോ, എനിക്ക് വേണ്ടത്ര വിസിബിലിറ്റി കിട്ടുന്നില്ലേ എന്നുള്ളത്. ഗണേഷ് കുമാർ ഒരു പേടിയും പേടിക്കണ്ട എന്നുള്ളതാണ് ഗണേഷ് കുമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ AK Saseendran ആ മന്ത്രിസഭയിലുള്ളിടത്തോളം കാലം മറ്റൊരു മന്ത്രിമാർക്കും ആ മന്ത്രിസഭയിൽ ഏറ്റവും മോശപ്പെട്ട മന്ത്രി എന്നുള്ള പേര് കിട്ടാൻ പോകുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ആരെ കൊണ്ടേ നിർത്തിയാലും അതിനിപ്പോൾ ആ മന്ത്രിസഭയ്ക്കകത്ത് ഗോവിന്ദസ്വാമിയെ കൊണ്ടുവന്നിട്ട് മന്ത്രിയാക്കിയാൽ പോലും പുള്ളി പിന്നെ ഏറ്റവും മോശപ്പെട്ട രണ്ടാം സ്ഥാനത്തെ മന്ത്രിയാവത്തുള്ളൂ, ഏറ്റവും മോശപ്പെട്ട മന്ത്രിയാവത്തില്ല. ഈ മന്ത്രിസഭയ്ക്കകത്ത് എടുത്ത് നോക്കുമ്പം 2021 വന്ന മന്ത്രിസഭയ്ക്കകത്തെ ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണൻ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തായിരുന്നു. ഈ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട വകുപ്പാണ്. എൻ്റെ അഭിപ്രായത്തിൽ ദേവസ്വം വകുപ്പ് അങ്ങനെ കൈകാര്യം ചെയ്യുന്നതിനകത്ത് വിശ്വാസി അല്ലാത്ത ഒരാൾ കൈകാര്യം ചെയ്യുമ്പോഴും എത്ര മനോഹരമായി കൈകാര്യം ചെയ്യാമെന്ന് കാണിച്ചു തന്ന മന്ത്രി തന്നെയായിരുന്നു അദ്ദേഹം. അതേപോലെ തന്നെ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിട്ട് ജി സുധാകരൻ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഭംഗിയായിട്ട്, കൃത്യമായിട്ട്. അദ്ദേഹം PWDയും ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്, അതിലും സംശയമൊന്നുമില്ല. ഞാനെന്നുള്ള ഭാവം ഇച്ചിരി കൂടുതലാണെന്നുള്ള കുഴപ്പമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണെന്നും കരുതി വെക്കരുത്. പുള്ളി നല്ല മനുഷ്യനാണെന്നും പുള്ളി കഴിവുള്ള ആളാണെന്നും നമ്മൾ സമ്മതിക്കുന്നത് പോലെ തന്നെ ബാക്കിയുള്ള ചുറ്റുപാടുമുള്ള ആൾക്കാരും അതേപോലെ കഴിവുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കാനുള്ള മാനസിക വിശാലത, Yes, അത് വേണം.
Give respect and take respect.
അതില്ല എന്നുണ്ടെങ്കിൽ പൊടാവില്ലെന്ന് ആൾക്കാർ ഇന്നത്തെ കാലത്ത് പറയും. പ്രത്യേകിച്ച് ന്യൂജൻ പൊളിറ്റീഷ്യൻ പുള്ളി പാർട്ടിക്ക് വേണ്ടി തല്ലുകൊണ്ട് പ്രവർത്തിക്കുന്ന കാലത്ത് ജനിച്ചിട്ട് പോലും ഇല്ലാത്ത ഇപ്പോഴത്തെ DYFI പിള്ളേർ ഫേസ്ബുക്കിൽ അതുകൊണ്ടാണ് പുള്ളിക്കെതിരെ എഴുതുന്നത്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നിൽക്കുന്ന നില നമ്മൾ സൂക്ഷിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പറ്റുന്ന ചില അപകടങ്ങളാണ്. ബാക്കിയുള്ളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളയരുത്. ഞാൻ മാത്രം വലിയ മിടുക്കനെന്ന് കരുതരുത്. പുള്ളി മിടുക്കനാണ്, ഞാൻ പറഞ്ഞില്ല. പുള്ളിയെക്കുറിച്ച് പോസിറ്റീവായിട്ട് എനിക്ക് പറയാനുള്ള ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ നല്ല മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചതാണ്. ഈ മന്ത്രിസഭയ്ക്കകത്ത് ജി സുധാകരൻ്റെയും രാധാകൃഷ്ണൻ്റെ ഒക്കെ ശേഷം ദേവസ്വം വകുപ്പിലേക്ക് വാസവൻ കടന്നു വരുമ്പോൾ വാസവൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഫോട്ടോ ഞാൻ ശ്രദ്ധിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു വന്ന് അവിടെ വന്നിട്ട് തൊഴുമ്പോഴും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ദർശനത്തിന് വേണ്ടി ചെല്ലുമ്പോൾ ശബരിമലയിലെ അയ്യപ്പ എൻ്റെ അടുത്ത് പോകുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം ഭക്തിപൂർവ്വം ഇങ്ങനെ നിൽക്കുമ്പം അങ്ങനെ ഒരു അഭിനയത്തിന് വാസവൻ തയ്യാറായില്ല. കാരണം വാസവൻ വളരെ സാധാരണ രീതിയിൽ കൈ കെട്ടിയിട്ടോ കൈ താഴെയായിട്ടോ അങ്ങനെ തന്നെ മറ്റവരൊക്കെ തൊഴുത് നിൽക്കും.
വയറിനടി കൈ പിടിച്ചുകൊണ്ട് നോക്കിയത്
അങ്ങനെ അതായത് കപടമായ ഒരു ഭക്തി കാണിക്കാൻ നിന്നില്ല. ദേവസ്വം വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി എന്ന രീതിയിൽ പ്രോട്ടോകോൾ പ്രകാരം അതിനകത്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓർഗനൈസ് ചെയ്യുകയും അത് ചാർട്ട് ചെയ്യുകയും മേളിൽ നിന്ന് വരുന്ന ടൈം ഷെഡ്യൂളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് വേണ്ട കാര്യങ്ങൾ അവിടെ ഒരുക്കുകയും വളരെ മനോഹരമായിട്ട് രാഷ്ട്രപതിക്ക്, അതും ഗോത്രവിഭാഗത്തിൽ നിന്ന് പെട്ട ആദ്യത്തെ രാഷ്ട്രപതി, വനിതയായിട്ടുള്ള രണ്ടാമത്തെ രാഷ്ട്രപതി, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ജനിച്ച ആദ്യത്തെ രാഷ്ട്രപതി, 3 ഉപരാഷ്ട്രപതിമാർക്കൊപ്പം പ്രവർത്തിച്ച രാഷ്ട്രപതി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സവിശേഷതകളുണ്ട്. ഒരുപാട് നൊമ്പരങ്ങളിലൂടെ കടന്നു വന്നൊരു സ്ത്രീയാണ് ദ്രൗപദി മുർമു. 3 മക്കളുണ്ടായിരുന്നു, 2 ആൺമക്കളും മരണപ്പെട്ടു. ഒരാൾ ദുരൂഹ സാഹചര്യത്തിൽ, ഒരാൾ ബൈക്ക് ആക്സിഡൻറ്റ്, ഭർത്താവും നഷ്ടപ്പെട്ടു, സഹോദരനെ നഷ്ടപ്പെട്ടു, മോള് മാത്രമല്ല. പഞ്ചായത്ത് മെമ്പറായിട്ട് പിന്നെ അങ്ങനെ വന്നിട്ട് രാഷ്ട്രപതി. അതൊക്കെ ദ്രൗപദി മുർമു അല്ല നമ്മുടെ വിഷയം. പക്ഷേ അവരെ എല്ലാ രീതിയിലുള്ള ആദരവോട് കൂടിയിട്ട് അവിടെ കൊണ്ടുവന്ന് നിന്നപ്പോഴും ഇങ്ങേര് നാടകം കളിക്കാൻ നിന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ബെന്നി ബെഹനാൻ ഇതൊക്കെ കൂടെ വെച്ചിട്ട് പിന്നെ സ്വാമിയേ അയ്യപ്പോ എന്ന് പറഞ്ഞിട്ട് പോകുന്നത് നമ്മൾ കണ്ടത്.
അയ്യപ്പോ
അപ്പം അത്തരം ഫാൻസി ഡ്രസ്സ് മത്സരത്തിൽ പങ്കാളിയാവാതെ ആ വകുപ്പ് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ എനിക്ക് അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഓർമ്മ വരുന്നത് നമ്മളെ തമിഴ് ചലച്ചിത്ര നടനും സംവിധായകനും നമ്മുടെ ഇവിടുത്തെ ബാലചന്ദ്ര മേനോൻ്റെ തമിഴിലെ പകർപ്പായിരുന്ന ഒരു ടി രാജേന്ദ്രൻ ഉണ്ടായിരുന്നു, നമ്മുടെ ചിമ്പുവിൻ്റെ അപ്പൻ. പുള്ളിയുടെ ആ ഹെയർ സ്റ്റൈലുണ്ട്. പിന്നെ അദ്ദേഹം സാംസ്കാരിക രംഗത്തൊക്കെ കൃത്യമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നതിൻ്റെ കൂടെ സാംസ്കാരിക പ്രവർത്തനവും കൂട്ടത്തിൽ കൊണ്ടു നടന്നതാണ്. ആകെ കൂടെ സംഘടനാപരമായിട്ട് എനിക്ക് അദ്ദേഹത്തോട് ഇമ്മച്ചുറായിട്ട് തീരുമാനമെടുത്തത്, യുക്തിപരമല്ലാത്തൊരു തീരുമാനമെടുത്തത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പിറവത്ത് ആ സീറ്റ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് അല്ലെ മുന്നണി കൊടുത്തത്, മുന്നണി കൊടുക്കുകയും CPM തന്നെ സ്ഥാനാർത്ഥിയെ കൊടുക്കുകയും ചെയ്തു. സിന്ധു മോൾ ജേക്കബിനെ അവിടെ നിർത്തി. അതിൻ്റെ പിന്നിലുള്ള ബുദ്ധി വാസവൻ്റെ ആയിരുന്നു. ആകെ കൂടെ വാസവനിൽ ഞാൻ ബുദ്ധിയില്ലായ്മ കണ്ട ഒരു സാഹചര്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സിന്ധു മോൾ ജേക്കബിനെ CPM അംഗത്വം രാജിവെപ്പിച്ച് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇതുണ്ടായിരുന്നു, പക്ഷേ പാർട്ടി മെമ്പർഷിപ്പ് രാജിവെപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ അപ്പുറത്ത് അനൂപ് ജേക്കബ് നിൽക്കുന്നു, ജേക്കബിനെതിരെ വേറൊരു ജേക്കബ്, യാക്കോബായ സഭയ്പ്പെട്ട ഒരാൾക്കെതിരെ വേറൊരു യാക്കോബ കരിയൊക്കെ കൊണ്ടുവന്നിട്ടാൽ ജയിക്കും എന്നുള്ള അബദ്ധം കാണിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ PN Vasavan കാര്യങ്ങൾ കൃത്യമായി മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ മിതത്വത്തോടു കൂടി സംസാരിക്കുകയും ഭംഗിയായിട്ട് ഇതാവുകയും കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി വെച്ച് നിർത്തുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. മറ്റൊന്ന് നമ്മൾ പറഞ്ഞത് ശിവൻകുട്ടിയെക്കുറിച്ചാണ്. ഈ രണ്ടുപേരെക്കുറിച്ചാണല്ലോ നമ്മളിന്ന് ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നത്. ശിവൻകുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ശിവൻകുട്ടിയെ ഒരുപാട് നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. ശിവൻകുട്ടിയുടെ അക്കാദമിക് പശ്ചാത്തലം എടുക്കുമ്പോൾ ഡിഗ്രിയും LLB ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള, ഞാനും ഡിഗ്രിയൊക്കെ പാസ്സായത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസകരമാണ് അതൊക്കെ. അപ്പോൾ അവസാന ഘട്ടത്തിൽ ഹാൾ ടിക്കറ്റ് കിട്ടാനൊക്കെ കിടന്ന് നമ്മൾ കെട്ടിപ്പറഞ്ഞ അഭ്യാസം കാണിച്ചതും കൂടെ ഇരിക്കുന്നവരുടെ സഹകരണം, ഇൻവിജിലേറ്ററുടെ അടുത്തോട്ട് വരുമ്പോൾ സാറേ ഒന്ന് ചെല്ല്, അങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പറഞ്ഞേക്കുന്നത് അങ്ങനെ അല്ല, അതുപോലെ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട് അദ്ദേഹത്തിൻ്റെ.
അതുപോലെ ആയിരിക്കണം ബന്ധമില്ലല്ലോ ഇത്.
കാരണം എന്ന് വെച്ചാൽ പക്ഷേ ആംഗലേയ ഭാഷയിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനം കാണുമ്പോൾ എനിക്കാണ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ അക്കാദമിക് പശ്ചാത്തലവും അദ്ദേഹത്തിൻ്റെ ടങ് സ്ലിപ്പൊക്കെ വരുന്ന മനുഷ്യന് പറ്റും, അതൊക്കെ വിട്ടുകളാണ്. വളരെ ഭംഗിയായിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കണ്ടത്. ഇപ്പോൾ പ്രത്യേകിച്ചും PM ശ്രീ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്നത് എന്തിനാണ് നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത്? 60% അവരെടുക്കുക, ഇല്ലെങ്കിൽ ആ 60% കൂടെ നമ്മളുണ്ടാക്കിയിട്ട് നവീകരിക്കണ്ടേ? അത് മാത്രമല്ല, ഇതുമാർ വീട്ടിൽ നിന്ന് എടുത്തു തരുന്നൊന്നുമല്ലോ. BJPയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ നിന്നോ RSSന്റെ നാഗ്പൂർ കാര്യാലയത്തിൽ നിന്നോ അല്ല ഈ പൈസ വരുന്നത്. എൻ്റെയും സിപിയുടെയും ശിവൻകുട്ടിയുടെയും VD സതീശൻ്റെയും പിണറായി വിജയൻ്റെയും ഒക്കെ പൈസയാണ്, എല്ലാവരുടെയും കൂടെ പൈസയാണത്. അപ്പോൾ ആ 60% നമുക്ക് അർഹതപ്പെട്ടത് മേടിക്കുന്നു. ചില നിബന്ധനകൾ നമ്മൾ ഓക്കെ പറയുന്നു, ചിലടത്ത് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നത് മാറ്റം വരുത്തുന്നു. അത് ബുദ്ധിപൂർവമായൊരു തീരുമാനമാണ്. കാരണം നമ്മളുടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താൻ, അതാണ് അൺഎയ്ഡഡ് സ്കൂളുകൾ പലതും ക്രൈസിസിൻ്റെ വക്കിലെത്തി പൊതുവിദ്യാഭ്യാസ മേഖല സ്ട്രോങ് ആയപ്പോൾ. എയ്ഡഡ് സ്കൂൾ പിന്നെ പിടിച്ച് നിൽക്കുന്ന അത് പൊതുവിദ്യാഭ്യാസ യത്നത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർക്ക് ഒരുപാട് സൗകര്യങ്ങളും സഹായങ്ങളും കിട്ടുന്നുണ്ട്. ഇപ്പം MP ഫണ്ടിൽ നിന്ന് അവർക്ക് ബസ് മേടിച്ചു കൊടുക്കാം, ബിൽഡിംഗ് പണി, അങ്ങനെയുള്ള കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുണ്ട്. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വലിയ സമ്പന്നരുടെ മക്കൾ പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്കൂളുകൾ ഒഴിച്ചുള്ളത് ബാക്കിയുള്ളതെല്ലാം മെല്ലെ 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 ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. അവർ പിള്ളേരെ പിടിക്കാൻ ഓടി നടക്കുന്ന അവരാ. പണ്ട് സർക്കാർ സ്കൂളുകളിൽ ആളുകളുടെ എണ്ണം കുറയുന്ന കണ്ട്, അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ആളുകളുടെ എണ്ണം കുറയുന്ന കണ്ട് അവരായിരുന്നു പിള്ളേരെ പിടിക്കാൻ ഓടി നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അൺഎയ്ഡുകാർ ഇല്ലാത്ത ഓഫറൊക്കെ വെച്ചിട്ട് എങ്ങനെയും പിടിക്കാൻ നോക്കുക, നഷ്ടത്തിലുമാണ് പലതും പോകുന്നത്. രവിമാഷാണ് അവിടെ ഒരു വലിയ വിപ്ലവം കൊണ്ടുവന്നത്. രവിമാഷ് കൊണ്ടുവന്ന വിപ്ലവത്തിന് തുടർച്ചയുണ്ടാക്കാൻ ശിവൻകുട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. ശിവൻകുട്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിട്ടുകളാണ്.
ഈ വി ശിവൻകുട്ടി ആദ്യം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാവുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പുച്ഛിച്ചിരുന്നു. പള്ളുരുത്തി ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകൾ, പല പല തീരുമാനങ്ങൾ എടുത്തു നോക്കുക. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രിസഭയിലെ ഏറ്റവും നല്ല ബെസ്റ്റ് മിനിസ്റ്റർക്കുള്ള അവാർഡ് കൊടുക്കേണ്ട ഒരു മന്ത്രിയായിട്ട് വി ശിവൻകുട്ടി മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ബെസ്റ്റ് മിനിസ്റ്റർ സ്ഥാനത്തേക്ക് പിന്നെ മത്സരിക്കുന്ന രണ്ടുപേരാ, ശിവൻകുട്ടിയും വാസവനും. അതിനകത്ത് മോശമൊന്നുമില്ല. സാംസ്കാരിക വകുപ്പ് കൃത്യമായിട്ട് ഇപ്പോൾ ദേവസ്വം വകുപ്പാണെങ്കിലും കൊണ്ടു നടക്കുന്നുണ്ട്. ബാലഗോപാലും നല്ല മന്ത്രിയാവാൻ കഴിവുള്ള ആളാ. പക്ഷെ ആ പാവം എന്താ വെച്ചാൽ ഈ ചുറ്റും കടമാണ്, കടുത്ത അതിനകത്ത് മുങ്ങിയങ്ങ് നിൽക്കുക. ധനമന്ത്രി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ പുള്ളിയുടെ പരിമിതിയുണ്ട്. ഇപ്പോൾ വീണ ജോർജ് മോശക്കാരിയൊന്നായിട്ടല്ല, ആരോഗ്യവകുപ്പിന് അലോക്കേറ്റ് ചെയ്യാനുള്ള ഫണ്ടിൻ്റെ പരിമിതികളുണ്ട്. ഇതിനകത്തുണ്ടായതെന്ന് വെച്ചാൽ മുൻകാല സർക്കാരുകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാധ്യതകൾ, അത് പിന്നെ മാറി മാറി വന്ന കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് മന്ത്രിസഭകൾക്കെല്ലാം അതിനകത്ത് പങ്കാളിത്തമുണ്ട്. പിന്നെ ഭാവിയെക്കുറിച്ച് ഉൾക്കാഴ്ചയില്ലാതെ വരുത്തി വെച്ച ബാധ്യതകളുടെ ഭാഗമായിട്ടാണ് പിന്നെ കേന്ദ്രത്തിനടുത്ത് പോയിട്ട് ഇതാക്കാൻ വരുന്നത്. ഇപ്പോൾ ഇദ്ദേഹം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഇപ്പോൾ PM ശ്രീ പദ്ധതിക്ക് അടുത്തെടുത്ത നിലപാട് ഞാൻ പറഞ്ഞു. ABVP പുള്ളിയെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ പുള്ളി കാണാൻ അനുമതി കൊടുത്തു. അവർ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പിന്നെ അനുമോദിക്കാൻ പോയത്. അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്. ഇത് ഞങ്ങളുടെ പദ്ധതി നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ള സാധനമാണ് വരുന്നത്. അത് ഇയാളെ പ്ലാൻ ചെയ്യാനുള്ള ശ്രമം. എന്നാൽ പോലും ജനാധിപത്യപരമായി കുട്ടികളെ കേൾക്കാനുള്ള, വേണമെങ്കിൽ ഇയാൾക്ക് സന്ദർശനാനുമതി നിഷേധിക്കാം.
നിഷേധിക്കാമായിരുന്നു.
അത് അയാളെ MSFകാർ എന്നാലും പിന്നെ KSUക്കാർ ചെന്നാലും അനുവദിക്കുന്ന ഒരു ജനാധിപത്യ രീതിയിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട്. പഠിച്ച കാലത്തൊക്കെ അത്യാവശ്യം അഭ്യാസമൊക്കെ കാണിച്ചായിരുന്നു SFIയുടെ ഭാഗമായിട്ട്. ഇപ്പോഴത്തെ KSUക്കാരും MSF SFIക്കാരൊക്കെ കാണിക്കുന്നത് ആ പ്രായത്തിൽ ഞാനും CP ഒക്കെ കാണിച്ചിട്ടുണ്ട്.
അല്ല, വേറൊരു കാര്യമുണ്ട്, V. Sivankutty ഇപ്പോഴും ഒരു SFIക്കാരനാണ് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. ആ ഒരു വീര്യം അദ്ദേഹത്തിന്റെ സിരകളിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ആ SFIക്കാരിൽ നിന്ന് അദ്ദേഹം ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു മന്ത്രിയായതിനു ശേഷം. ഇപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ ആ കുഴവാണി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുള്ള സമരമൊക്കെ നടക്കുന്ന സമയത്ത് കമ്പ്യൂട്ടറൊക്കെ തല്ലിപ്പൊളിച്ചതിൽ ഇപ്പോൾ ഒരു ഗിൽറ്റ് അദ്ദേഹത്തിനുള്ളിലുണ്ടാവുന്നതായി തോന്നുന്നത്. അന്ന് വൈകാരികമായിട്ട് പുള്ളി എന്ന് വെച്ചാൽ ഒരു വികാരജീവിയാണ്, പെട്ടെന്ന് ചാടി രോഷാകുലനാകുക അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു സാധാരണ മനുഷ്യന് അതിൻ്റേതായിട്ടുള്ള ചില കുഴപ്പങ്ങളുണ്ട്, എടുത്തിയാട്ടമൊക്കെ ഉണ്ട്. പക്ഷെ മന്ത്രിയായതിനു ശേഷം മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇടപെടുന്ന രീതി വളരെ പക്വമായിട്ട് തന്നെയാണെന്നുള്ളതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷനെ ഉള്ള ഒരു ഹോണർ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തത്. അല്ലെങ്കിൽ വേറെ ആൾക്കാർ വരുമായിരുന്നു. അത് CPM അക്കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കാറുണ്ട്, അങ്ങനെയുണ്ട്. അതേപോലെ തന്നെ രണ്ട്, സ്കൂളിലെ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. സ്കൂളിലെ ഹിജാബുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് അദ്ദേഹം റൂൾസ് കൃത്യമായിട്ട് പറഞ്ഞു. സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള കുഴപ്പം പറഞ്ഞു. ഇപ്പുറത്ത് തീവ്രവാദികളുടെ ചില താല്പര്യങ്ങളെക്കുറിച്ച് അതിനെക്കുറിച്ചും പറഞ്ഞു. ട്രപ്പീസ് കളിയായിരുന്നില്ല, അല്ല ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ടുള്ള നാടകമായിരുന്നില്ല. ഫാക്റ്റായിട്ട് പറഞ്ഞു. സ്കൂളിനോട് പറയാനുള്ളത് പറഞ്ഞു, മറ്റവരോടും പറയാനുള്ളത് പറഞ്ഞു. എന്നാൽ അദ്ദേഹം തന്നെ അവിടെ ഹിജാബിൻ്റെ വിഷയത്തിൽ അദ്ദേഹം തന്നെയാണ് സുംബ ഡാൻസ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. ശാരീരികാരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും ഒരേപോലെ ഉന്മേഷം പകരുന്ന മറ്റൊരു സാധനമില്ല. അങ്ങനെയുണ്ട്. നമ്മളെ മറ്റേത് ഡ്രിൽ പീരീഡ്, PT period എന്ന് പറഞ്ഞ പീരീഡ് ഉണ്ട്. പീരീഡിനകത്ത് ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന എന്താ കാര്യം? എനിക്കന്ന് ക്രിക്കറ്റ് കളി പഠിക്കുന്ന കാലത്ത് താല്പര്യമില്ലായിരുന്നു. ഫുട്ബോൾ പിന്നെ താല്പര്യമുണ്ട്. അപ്പോൾ അതല്ലാതെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ റിലാക്സ് ആക്കുകയാണ്, മെൻ്റലി കൂടെ റിലാക്സേഷൻ അവസ്ഥയിലേക്ക്. അതുകൊണ്ടാണല്ലോ ഇപ്പം ഈ പെന്തിക്കോസ് ഈ ന്യൂജൻ ചർച്ചുകളൊക്കെ എന്തുകൊണ്ടാണ് സംഗീതത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്? ഒരു പാട്ട് കൈകൊട്ടി പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്വയം മറന്നു പോകുമ്പോൾ കിട്ടുന്ന ഒരു മറ്റൊരു തരം പിന്നെ റിലീഫുണ്ട്.
അല്ല, സുംബ വിഷയത്തിലൊക്കെ പോയി പണി നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നല്ലോ, ഈ
അതെ, അത് നിർബന്ധമല്ല. ചില യാഥാസ്ഥിതികരായ മുസ്ലിം പണ്ഡിതന്മാർ മറ്റേ അങ്ങനെ പറഞ്ഞ് അവർ സുംബ ഡാൻസ് വേറെ വേറെ എവിടെയുള്ള ഒക്കെ അവിടെ കളിക്കുന്ന അതേ രീതിയിൽ തന്നെ ഇവിടെ കളിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വന്നതാണ്.
യൂട്യൂബിൽ തപ്പി അഭിപ്രായം പറഞ്ഞതാണ്. ആഫ്രിക്കൻ കൺട്രിയിലുള്ള
ഗോവയിലെ ബീച്ചിൽ പോയി കാണുന്നത് പോലെയുള്ള ടു പീസും മറ്റേ ബിക്കിനി ഇട്ടിട്ട് കോഴിക്കോട് ബീച്ചിൽ പോയാൽ കാണാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അത് പിന്നെ രണ്ടും രണ്ട് തരത്തിലാണ് കാണേണ്ടത്. അപ്പോൾ അതിനെ ഇവന്മാർക്കൊന്നും അറിയാതെ പണ്ട് TV കാണരുതെന്ന് പറഞ്ഞവരാ ഇപ്പം മൊബൈൽ യൂട്യൂബിലാണ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പോൺ വീഡിയോസും നോക്കിക്കൊണ്ടിരിക്കുക, അതാണ് പരിപാടി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പറ്റിയിട്ടുള്ള പക്ഷേ സുംബ ഡാൻസ് വേണ്ടിയവർക്ക് ഫോളോ ചെയ്യാം, വേണ്ടാത്തവർക്ക് പങ്കാളികളാവാതിരിക്കുക എന്ന് പറഞ്ഞാൽ. ഏതെങ്കിലും രക്ഷിതാക്കളുടെ അല്ലെങ്കിൽ ഇങ്ങനെ വിവരമില്ലാത്ത ഈ ആത്മീയ ആചാര്യന്മാരെ വാക്ക് കേട്ടിട്ട് അതിനകത്ത് പങ്കെടുക്കാൻ പറ്റാതിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഒരു നഷ്ടബോധം ആലോചിക്കണം, ബാക്കിയുള്ളവരെ ആഘോഷിക്കുക. കാരണം നമ്മൾ ഓണത്തിൻ്റെ ഇതിന് കണ്ടത്. അപ്പോൾ സുംബ ഡാൻസിൻ്റെ വിഷയത്തിനകത്ത്, ഹിജാബ് വിഷയത്തിനകത്ത്, ഓരോ കാര്യങ്ങൾക്കകത്തും ഇദ്ദേഹത്തിൻ്റെത് വളരെ ഇതാണ്. മറ്റൊന്ന് അദ്ദേഹം ചെയ്തിട്ടുള്ള വേറെ കാര്യം, നമുക്ക് സമ്മർ വെക്കേഷൻ അല്ല വേണ്ടത്, മൺസൂൺ വെക്കേഷനാണ് വേണ്ടതെന്നാണ്. മൺസൂൺ അല്ലെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവധി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക, അധ്യയനം കൃത്യമായിട്ട് നടക്കുന്നില്ല. നാളെ റെഡ് അലർട്ട്, നാളെ ഇന്ന ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി, മറ്റന്നാളെ കൊടുങ്കാറ്റടിക്കാൻ സാധ്യത, ഇന്ന ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി എന്ന് പറഞ്ഞ് നിൽക്കുക. അധ്യയന ദിവസങ്ങൾ നഷ്ടപ്പെടുക. സമ്മറിൽ അത് പ്രാക്ടിക്കൽ ആവണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള സൗകര്യങ്ങൾ വേണം. കാരണം ഏപ്രിൽ മെയ് മാസങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ പീക്കിൽ നിൽക്കുന്നതാണ്. പിന്നെ എബോവ് 40 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും അന്തരീക്ഷ ഊഷ്മാവ്, അങ്ങനെയുള്ള സമയത്ത് അതിന് വേണ്ടിയിട്ടുള്ള ജലത്തിൻ്റെ കിട്ടൽ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഉറപ്പുവരുത്തിക്കൊണ്ട് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടി ഇപ്പം അങ്ങനത്തെ സ്മാർട്ട് ക്ലാസ് റൂമുകളാണ് അത്യാവശ്യമൊക്കെ.
സ്മാർട്ട് ക്ലാസ് റൂം ഇഷ്ടംപോലെ ഉണ്ട്.
ഒരാൾക്ക് പനി വന്നാൽ ക്ലാസ്സിലുള്ള എല്ലാവർക്കും പകരുന്ന കാലത്തല്ല അധ്യയനം നടക്കേണ്ടത്. ആ സമയത്ത് മൺസൂൺ വെക്കേഷൻ കൊടുക്കുക എന്നുള്ള പ്രപ്പോസൽ വെച്ചപ്പോൾ പോലും മന്ത്രി എന്ന രീതിയിലോ അല്ലെങ്കിൽ സർക്കാർ എന്നുള്ള രീതിയിലോ ഏകപക്ഷീയമായി അത് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാതെ അതൊരു റഫറണ്ടത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിട്ടുകൊടുക്കുക ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക എന്ന് പറയുമ്പം അതൊരു ഹിതപരിശോധനയാണ്.
അത് വലിയ രീതിയിലുള്ള ചർച്ച നടന്നിരുന്നത്.
അതെ, ഒരു വലിയ ഹിതപരിശോധനയാണ് നടത്തിയത്. അത് ജനാധിപത്യപരമായിട്ടുള്ളൊരു പ്രക്രിയയിലേക്കാണ് അദ്ദേഹം പോയത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കകത്ത് അദ്ദേഹത്തെ മാതൃകയാക്കാവുന്നതാണ്. PS Prashant Sabarimala ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പം PS ഈ പശു ചത്താലും മോരിൻ്റെ പുളി മാറത്തില്ല, വിത്തുഗുണം എന്ന് പറയുന്ന സാധനം അവിടെ കിടക്കും. PS Prashant 2021 വരെ കോൺഗ്രസ്സുകാരനായിരുന്നു, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു നെടുമങ്ങാട്. അപ്പം അതിൽ നിന്ന് അവിടെ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് പുള്ളി അവസാനം സ്വാമിയേ ശരണം അയ്യപ്പ എന്ന് പറഞ്ഞ കൊരവള്ളി പൊട്ടിപ്പോകാതിരുന്ന ഭാഗ്യം. പിന്നെ പുള്ളി ഭക്തനുമാണ്, പുള്ളിക്കത് പറയാം. പക്ഷേ അത് പിന്നെ നാടകമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ എന്നാൽ തന്നെ അവിടെ അങ്ങനത്തെ ഒരു ചടങ്ങിൽ ആ ഒരു വിളിയൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ PS Prashant പരിപൂർണമായി രൂപാന്തരം പ്രാപിച്ചിട്ടില്ല. പുള്ളി ഇപ്പോഴും ആ ഹോമോസാപ്പിയൻസിൽ തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്ന് കൊണ്ട് മനുഷ്യനായിട്ട് മാറാൻ ഇച്ചിരി സമയമെടുക്കും. എന്തായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. ആ പരിപാടി നന്നായിട്ടൊക്കെ സംഘടിപ്പിച്ചു. ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും അദ്ദേഹം പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ. ഈ പിന്നെ ഉള്ളത് ഗണേഷ് കുമാർ പാകര് വെപ്രാളത്തിൽ. ഗണേഷ് കുമാറിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച മന്ത്രി ഞാനാവണം എന്നുള്ള രീതിയിലേക്കാണ് നിൽക്കുന്നത്. അതിനാണ് ഈ കാട്ടിക്കൂട്ടലെല്ലാം നടത്തുന്നത്. അതിപ്പോൾ തൽക്കാലം ഗണേഷ് കുമാറിന് സാധ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഗണേഷ് കുമാർ 6 മാസം കൂടെ ഉള്ളൂ. ഈ 6 മാസം കൊണ്ട് ഗണേഷ് കുമാർ ഷോഫ് കാണിച്ചിട്ട്, ഷോഫല്ല വേണ്ട, ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഷോഫില്ല, വാസവൻ്റെ ഭാഗത്തുനിന്ന് ഷോഫില്ല. ഗണേഷ് കുമാർ പണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ട് UDFന്റെ ഭാഗമായിട്ടിരിക്കുമ്പോഴാണ് പ്രിയദർശനെ കൊണ്ടുവന്നിട്ട് കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട രീതിയിൽ IFFK ചലച്ചിത്രമേള സംഘടിപ്പിച്ചത്. ഇഷ്ടക്കാർക്കെല്ലാം അവാർഡ് കൊടുക്കുന്ന രീതിയിലേക്ക് എത്തി. ലിസ്റ്റ് ആദ്യം പ്ലാൻ ചെയ്യുക ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത സമയമുണ്ട്. ഗണേഷ് കുമാറിൻ്റെ സ്വഭാവമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. ഗണേഷ് കുമാർ പിന്നെ ഗതാഗത വകുപ്പ് നന്നായിട്ട് കൊണ്ടുനടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ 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 എന്നുള്ള സ്ഥാനത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ ക്രെഡിറ്റ് എടുക്കാൻ വരാതെ വളരെ പക്വതയോടുകൂടി കാര്യങ്ങൾ കൊണ്ടെടുക്കുന്ന ഈ രണ്ട് മന്ത്രിമാരുണ്ടാകുമ്പോൾ നിലവിലെ മന്ത്രിസഭയിൽ അവരെ മറികടന്ന് അവരെക്കാൾ ബെസ്റ്റ് മിനിസ്റ്റേഴ്സ് ആകുക എന്നുള്ളത് സത്യത്തിൽ അങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ടാക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം. നമ്മളിപ്പോൾ ഒരു ഓഫീസിനകത്തൊക്കെ ഉണ്ടാവില്ലേ, ബെസ്റ്റ് പെർഫോമർ ബെസ്റ്റ് എംപ്ലോയിക്ക് അവാർഡ് കൊടുക്കുന്ന പോലെ ബെസ്റ്റ് മിനിസ്റ്റർക്ക് ഓരോ വർഷം അവാർഡ് കൊടുക്കുക, ജനങ്ങൾക്കിടയിൽ ഇത് പരിശോധന നടത്തിയിട്ടൊക്കെ കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മന്ത്രിമാരുടെ പ്രകടനം ഒന്നും കൂടി നന്നാവും. കാരണം അവരുടെ അതുമല്ല ഈ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഇല്ലാതെയാവും. കാരണം അവരെ ഒന്നിനൊന്നും മത്സരിക്കും എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ ഒരു മത്സരമായിട്ട് മാറ്റണം എന്നുള്ള ഒരു സജഷൻ പറഞ്ഞതേ ഉള്ളൂ കൂട്ടത്തിൽ. അപ്പോൾ ഗണേഷ് പക്ഷേ ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. ഗണേഷ് എന്തായാലും ഗണേശിന് ഇപ്പം തലകുത്തി മറിഞ്ഞാലും, ഗണേശിന് ഇപ്പം നാളെ റോട്ടിൽ കൂടെ തുണിയില്ലാതെ നടന്നാലും, ഗണേശിന് ഇപ്പോൾ പിന്നെ KSRTC ഡിപ്പോയിൽ കയറിയിട്ട് ബസ്സിലെല്ലാം കൂടെ തീയിട്ടാലും ഗണേഷ് ഒരിക്കലും കേരളത്തിലെ നിലവിലുള്ള മന്ത്രിസഭയിലെ ഏറ്റവും മോശപ്പെട്ട മന്ത്രിയാവാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തിന് ആശ്വസിക്കാം. കാരണം ശശീന്ദ്രൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാം.